നബി വാക്യം: ധന്യത എന്നാൽ വിഭവങ്ങളുടെ ധാരാളിത്തമല്ല, മറിച്ച് യഥാർത്ഥ ധന്യത മനസ്സിൻ്റെ ധന്യതയാണ്. ഒരിക്കൽ നബി തൻ്റെ ശിഷ്യനായ അബൂദറിനോട് ചോദിച്ചു, ധാരാളം പണമുണ്ടാകുക എന്നത് ധന്യതയായിട്ട് നീ കണക്കാക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ ദൈവദൂതരെ. വീണ്ടും നബി ചോദിച്ചു, അപ്പോൾ ധനം കുറയുക എന്നത് നീ ദാരിദ്ര്യമായി കാണുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ. അപ്പോൾ നബി അദ്ദേഹത്തോട് തിരുത്തിക്കൊണ്ട് പറഞ്ഞു, മനസ്സിൻ്റെ ധന്യതയിലാണ് യഥാർത്ഥ ധന്യത അഥവാ ഐശ്വര്യം നിലകൊള്ളുന്നത്. ദാരിദ്ര്യമെന്നാൽ ഹൃദയത്തിൻ്റെ അഥവാ മനസ്സിൻ്റെ ദാരിദ്ര്യമാണ്. ഈ ലോകത്ത് എത്രയോ സമ്പന്നരുണ്ട്. അവർക്ക് ശേഷം അനേകം തലമുറകളെ നിലനിർത്താൻ മാത്രം അവർ സമ്പാദിച്ചിട്ടുമുണ്ട്. എന്നാലും അവരുടെ ആർത്തി ശമിക്കുന്നില്ല. എത്ര ദരിദ്രവും അസ്വസ്ഥവുമാണ് അവരുടെ മനസ്സുകൾ. എന്നാൽ എത്രയോ ദരിദ്രർ ഒരു നേരം ഭക്ഷണം വാങ്ങാനുള്ള പണം പോലും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിലും അവരുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവുമുണ്ട്. എത്ര ധന്യമാണ് ഇവരുടെ മനസ്സുകൾ, എത്ര സ്വസ്ഥമാണ് ഇവരുടെ ജീവിതം. വിശുദ്ധ ഖുർആനിൽ 93-ാം അധ്യായത്തിൽ 8-ാം സൂക്തത്തിൽ പറയുന്നുണ്ട്, നിന്നെ ദരിദ്രനായി കണ്ടപ്പോൾ ദൈവം നിന്നെ ധന്യനാക്കിയില്ലേ? ദാരിദ്ര്യവും പ്രയാസവും നിറഞ്ഞു നിൽക്കെയാണ് നബിയെക്കുറിച്ച് ധന്യനാക്കി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശം മാനസികമായ ധന്യതയാണ് എന്നതിൽ സംശയമില്ല. മദീനയിലെ ഭരണാധികാരിയായിരിക്കെ മരണം വരെ നബിയും കുടുംബവും 3 ദിവസം തുടർച്ചയായി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് ചരിത്രം പറയുന്നുണ്ട്. എന്നാലും എത്ര ശാന്തവും ധന്യവുമായിരുന്നു നബിയുടെ ജീവിതവും നബിയുടെ മനസ്സുമൊക്കെ. മാനസിക ധന്യത കൈവരിക്കാനുള്ള 6 മാർഗങ്ങളുണ്ട്. അതിലൊന്ന് സാക്ഷാൽ ദൈവത്തിലുള്ള ആ ഏകദൈവത്തിലുള്ള വിശ്വാസം ശക്തമാക്കുക എന്നതാണ്. രണ്ടാമതായി, ദൈവം വിധിച്ചതല്ലാതെ തനിക്കൊന്നും നേടാൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക. മൂന്നാമതായി, ഈ ലോകം പരലോകത്തെ അപേക്ഷിച്ച് എത്ര നിസ്സാരമാണെന്ന് ചിന്തിക്കുക. നാലാമതായി, ജനങ്ങൾക്ക് സമ്പത്ത് വീതിച്ചു നൽകുന്നവൻ സാക്ഷാൽ ദൈവമാണ് എന്ന ബോധമുണ്ടായിരിക്കുക. അഞ്ചാമതായി, ജീവിതത്തിൽ ധന്യതയും സംതൃപ്തിയും കൈവരിക്കാൻ ദൈവത്തോട് സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
6. ഓരോരുത്തരും തന്നേക്കാൾ സാമ്പത്തികമായി മുന്നിലുള്ളവരിലേക്ക് നോക്കാതെ താഴേക്കിടയിലുള്ളവരിലേക്ക് നോക്കുക. ഈ പറഞ്ഞ 6 കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ധന്യത കൈവരിക്കാൻ കഴിയുന്നതാണ്.